2 ദിവസത്തെ സന്ദർശനത്തിന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ചൈനയിലേക്ക്. ഈ മാസം 26, 27 തീയതികളിലാകും സന്ദർശനം. ചൈനീസ് വിദേശകാര്യ വൈസ് മിനിസ്റ്ററുമായി മിസ്രി കൂടിക്കാഴ്ച നടത്തും. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, നയതന്ത്ര തലത്തിൽ വലിയ ഇടപെടൽ ഉണ്ടാകാൻ പോകുകയാണ്. ഭാരതവും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ശ്രമമായി വേണ്ടേ ഈ ദൗത്യത്തെ വിലയിരുത്താൻ?
തീർച്ചയായും നീലിമ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായുള്ള ദൗത്യം ആരംഭിച്ചിരുന്നത്. അതായത് നമുക്കറിയാവുന്നതാണ്, അതിർത്തിയിലെ സേനാ പിന്മാറ്റം നടപ്പായതിന് പിന്നാലെ തന്നെ പ്രതിനിധിതല ചർച്ചകൾ നടക്കുന്നതിനുള്ള തീരുമാനം ഇരു രാജ്യങ്ങളും തമ്മിൽ തത്വത്തിൽ ധാരണയായിരുന്നു. ഇതിൻ്റെ ഭാഗമായി ഒരു ആദ്യഘട്ട പ്രതിനിധിതല ചർച്ച NSAയുടെ നേതൃത്വത്തിൽ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ നേതൃത്വത്തിൽ നടക്കുകയും ചെയ്തിരുന്നു. തുടർച്ചയായ മറ്റു പ്രശ്നങ്ങൾ, അതായത് സുരക്ഷ, ദേശീയ അതിർത്തിയിലെ സുരക്ഷയും ആഭ്യന്തര സുരക്ഷയും സംബന്ധിച്ച ചർച്ചകൾക്ക് പിന്നാലെയാണ് തുടർന്നുള്ള മറ്റ് ചർച്ചകൾ നടക്കുന്നത്. അതായത് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയും അതുപോലെ തന്നെ ചൈനീസ് വിദേശകാര്യ വൈസ് മിനിസ്റ്ററുമായുള്ള കൂടിക്കാഴ്ചയാണ് 26, 27 തീയതികളിൽ നടക്കുക. 26, 27 തീയതികളിൽ വിക്രം മിസ്രി ചൈന ഇതിനായി സന്ദർശിക്കുകയും ചെയ്യുന്നുണ്ട്. ചൈന സന്ദർശന വേളയിൽ പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള നീക്കങ്ങളുടെ ഭാഗമായുള്ള എന്ന അടുത്ത നടപടികളുടെ ചർച്ചകളായിരിക്കും നടക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ചർച്ചകൾക്ക് ശേഷം തുടർ ചർച്ചകൾ ഓരോന്നോരോന്നായി ഓരോ ഘട്ടങ്ങളിലും ഉണ്ടാവുകയും മറ്റു ഇടപാടുകൾ സംബന്ധിച്ച് അതിർത്തിയിലെ സേനാ പിന്മാറ്റം സംബന്ധിച്ച വിഷയത്തിൻ്റെ അനുബന്ധമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ മറ്റു വ്യാപാര ബന്ധങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ ബന്ധങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയേതര വ്യക്തി ജനങ്ങൾ തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ സാംസ്കാരിക ബന്ധം, ഇവയെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യം ഒരുക്കുക എന്നതാണ് ഈ സന്ദർശനം കൊണ്ട് പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത്.
യെസ്, ശരി. നയതന്ത്ര തലത്തിൽ വലിയ ഒരു ഇടപെടലാണ് പ്രതീക്ഷിക്കുന്നത്. വിക്രം മിസ്രി ചൈനയിലേക്ക് തിരിക്കുകയാണ്. വിവരങ്ങളാണ് ഐസൺ ജോസ് നൽകിയത്.